ഹലോ ഫ്രണ്ട്സ്, കിങ്ങിണിക്കുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങളെല്ലാവരും സുഖമായി സേഫായി ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഭയങ്കര ഒരു തീർത്ഥാടനത്തിലായിരുന്നു കേട്ടോ. കുറേ പണ്ടത്തെ, അതായത് കിങ്ങിണിക്ക് ഒരു 1-1.5 വയസ്സായപ്പം, 1.25 വയസ്സായപ്പോൾ അവൾക്കൊരു ന്യൂമോണിയ വന്നായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ. അപ്പം ഡോക്ടർമാർ സീരിയസ് ആയിട്ട് ഉപേക്ഷിച്ചായിരുന്നു കേട്ടോ. മോൾക്കൊന്നും ചെയ്യാനില്ല, ഇനി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്തു, ഇനി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദൈവത്തെ വിളിച്ചോളാൻ തന്നെ നമ്മളോട് നേരിട്ട് അവർ പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാനാവില്ലല്ലോ. അന്നേരം കുറേ ഇങ്ങനെ നേർച്ചയും വഴിപാടും ചെയ്യാനല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. അന്നേരം കുറേ വഴിപാടുകളും നേർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേയെല്ലാം ഞാൻ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ കുറേ എനിക്ക് ഓർമ്മയുള്ളതൊക്കെ ഞാൻ ചെയ്തായിരുന്നു. കുറച്ചൊക്കെ അന്നേരം നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് പള്ളികളിലൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയും, അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് ഓർമ്മയുണ്ട്, ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആ സിസ്റ്ററിൻ്റെ ആർക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ സമയത്ത് എൻ്റെ മോളുടെ കാര്യവും കൂടെ പറയുമോ എന്ന് ഞാൻ അടുത്തിരുന്ന് പറഞ്ഞ്, ഏതോ ഒരു ഡിവൈൻ സെൻറ്ററിലായിരുന്നു. അതെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് അവളുടെ പേരിലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ മുസ്ലിം പള്ളിയിലും എല്ലാം അന്ന് അവിടെ ഉണ്ടായിരുന്നവർ മൊത്തം അങ്ങനെ കുറേ നേർച്ച നേർന്നു. പിന്നെ നമ്മളുമായിട്ട് അത്ര അറ്റാച്ച്മെൻ്റ് ഉള്ളവരും എല്ലാം, കിങ്ങിണിക്കുട്ടിയോട് കുറച്ച് അറ്റാച്ച്മെൻ്റ് ഉള്ളവർക്ക് എല്ലാവരും തന്നെ നേർച്ച പറഞ്ഞതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ മാത്രം പറഞ്ഞ നേർച്ചകളൊന്നും അല്ല. പിന്നെ ഇവിടുന്ന് ശിവഗിരിക്ക് കൊണ്ടുപോയേക്കാന്ന് എൻ്റെ അമ്മ നേർന്നായിരുന്നു. അപ്പോൾ അത് അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം ഇരുത്തിയേക്കാന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് ഞാൻ കൊണ്ടുപോയി ഇരുത്തിയേക്കുന്ന കേട്ടോ ഈ കാണുന്നത്. പിന്നെ അമ്പലത്തിൻ്റെ ഒന്നും പ്രതിഷ്ഠ കൂട്ടി ഞാൻ ഒരമ്പലത്തിൽ ചെന്നിട്ടും ഒരു വീഡിയോയും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് ശരിയല്ലല്ലോ, എന്തോ എനിക്കങ്ങനെ തോന്നാറില്ല. അങ്ങനെ അധികം ഞാനൊരമ്പലത്തിലും പോയിട്ട് അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല കേട്ടോ. കുറച്ച് ദിവസം യാത്രയും തിരക്കൊക്കെ ആയിരുന്നു. വീഡിയോ ഇട്ടാലും ആരും കാണുന്നില്ല. പിന്നെ ലൈവ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലൈവ് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ മോളുടെ ഇനിയിപ്പോൾ സൗകര്യം നോക്കി അവളുടെ ഒച്ച കേൾക്കാണ്ടൊക്കെയല്ലേ പറ്റുള്ളൂ. ഇനിയൊരു സൗണ്ടും കൂടെ കേട്ട് കഴിഞ്ഞാൽ ചാനൽ മൊത്തം എടുത്ത് യൂട്യൂബ് കളയുമെന്നിങ്ങനെ പറയുന്നത് കേട്ടു കേട്ടോ. അതുകൊണ്ട് ഇനി അത് ശ്രദ്ധിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേനൊക്കെ ഇനി എന്നൊക്കെ എപ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ടൈമിങ്ങിലൊന്നും ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടേ പറ്റുള്ളൂ. ഇതെല്ലാം ശിവഗിരിയിലെ മാത്രം ഇന്ന് ഈ വീഡിയോ ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഞങ്ങൾ കുറേ അമ്പലങ്ങളിൽ, അതായത് ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോയപ്പോൾ അതിൻ്റെ ഇടയിലുള്ള അമ്പലങ്ങളിൽ നേർച്ചയില്ലാത്തടത്തുമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് കയറി നമ്മളിപ്പോൾ അടുത്തടുത്ത് കയറി ചെല്ലുമ്പോഴത്തേന് കുറച്ച് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അമ്പലങ്ങളുടെ സമയത്തിന് അവിടെ ചെല്ലണമല്ലോ. രാവിലെ ഒന്ന് വൈകുന്നേരം, ഒന്നീ രാവിലെ അല്ല വൈകുന്നേരം, അങ്ങനെയല്ലേ. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിയുമ്പോൾ പിന്നെ എല്ലാം അടുത്തടുത്ത കുറച്ച് കുറച്ച് ദൂരമല്ലേ. അപ്പം അടുത്തടുത്തോട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തയിടത്ത് അതിൻ്റെ കൂടെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട് നമ്മൾ.
നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അവർ മോളെ കാണുമ്പം തന്നെ ക്യൂ നിൽക്കാതെയൊക്കെ എല്ലായിടത്തും തന്നെ കയറ്റി വിട്ടു. പിന്നെ നമ്മൾ പോയിടത്തെല്ലാം തന്നെ അങ്ങനെയെല്ലാം വഴിപാട്, ഒരുപാട് വഴിപാടുകളും പൈസ മുടക്കിയിട്ടുള്ള അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലായിടത്തും മോളെ കൊണ്ടുപോകാം എന്നൊക്കെയുള്ളൂ. എല്ലായിടത്തും ജസ്റ്റ് ഒരു പുഷ്പാഞ്ജലി ചെയ്യും, അല്ലെങ്കിൽ എണ്ണ മേടിച്ച് കൊടുക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ചെയ്തത്. വേറൊന്നും നമ്മളങ്ങനെ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല. പിന്നെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെയല്ലേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. പിന്നെ അങ്ങനെ മോളെയും കൊണ്ട് പോയേക്കാവുന്ന എല്ലായിടത്തും എല്ലാവരും അങ്ങനെ പോകാനൊക്കെ എന്നോട് പറഞ്ഞിടത്തെല്ലാം തന്നെ ഇനിയുണ്ട് കേട്ടോ പോകാനായിട്ട്. ഇനിയും പോകാൻ ഇല്ലായ്കയൊന്നുമില്ല, ഇനിയും പോകാനുണ്ട്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മളാ ഓരോരോ സ്ഥലത്തൊക്കെ പോകാനായിട്ട് പോകുമ്പം വേണം ഇനിയുണ്ട് ഗുരുവായൂരൊക്കെ പോകാൻ. അതൊക്കെ ചാലക്കുടിയിൽ സൗകര്യത്തിന് നിൽക്കുമ്പം നമുക്ക് പോകാൻ പറ്റുന്നൊരു സമയത്ത് പോകണമെന്നുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളിലുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാം മാക്സിമം മോൾക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മോൻ അവിടെ ഇരുന്നപ്പോൾ ഞാനെടുത്ത്, അവൻ അറിയുന്നില്ല വീഡിയോ ആയതുകൊണ്ട് പിന്നെ അവൻ അങ്ങനെ എടുത്ത് കാണാനുള്ള ആ ഒരു ഇത് കാണിക്കത്തില്ല. ഇടയ്ക്ക് അവൻ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ എടുത്ത് ചിലപ്പം ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. ഷോർട്സൊക്കെ കണ്ടിട്ടില്ല ഇതുവരെ, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം കണ്ടോ ഫോൺ തട്ടുന്നത് അവന് ഇഷ്ടമല്ല, അങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല, യൂട്യൂബിൽ ഇടല്ലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇടയ്ക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം അവൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ ഇതിൽ ഞാൻ ഫേസ്ബുക്കിൻ്റെ ഇത് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫോളോ ചെയ്യാത്ത എല്ലാവരും ഒന്ന് പോയിട്ട് ഫോളോ കാണുന്നവരൊന്ന് ചെയ്യുക, ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ അതിൽ ഞാൻ കൂടുതൽ ഫേസ്ബുക്കിലൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. Okay, thank you.